ക്ലാപ്പന പ്രിയദർശിനി കലാസാംസ്കാരിക വേദി നടത്തിവന്ന പ്രൊഫഷണൽ നാടകോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. നവാഗത നാടകരചയിതാവിനുള്ള സി ആർ മനോജ് സ്മാരക പുരസ്കാരം ചടങ്ങിൽ സമ്മാനിച്ചു.
അമ്മയ്ക്കും അച്ഛനും പകരമീ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്ന് ഓർത്തു പഠിക്കണം. മാതാപിതാക്കൾ നമ്മൾക്കു സ്വന്തം, ജീവനെപ്പോലെ കാത്തു സൂക്ഷിക്കണം. മാതാപിതാക്കൾ നമ്മൾക്കു സ്വന്തം, ജീവനെപ്പോലെ കാത്തു സൂക്ഷിക്കണം.
ക്ലാപ്പന പ്രിയദർശിനി കലാസാംസ്കാരിക വേദി ആൻഡ് ഗ്രന്ഥശാല നടത്തിവന്ന നാടക രാവിന് സമാപനമായി. ഇതിന്റെ ഭാഗമായി എല്ലാ ദിവസവും പ്രൊഫഷണൽ നാടക മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നാടകരാവിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നാടകം എന്നത് ഒരു പുതിയ കലയല്ല. സിനിമയെ പോലെ സിനിമയ്ക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഏറ്റവും ആധുനികമായ കലാരൂപങ്ങളിലൊന്നായ സിനിമ ലോകത്തെ ജനങ്ങളെ ഒട്ടുമുക്കാലും ആകർഷിച്ചിട്ടുള്ള ഒന്നാണ്. അതിന് പിൻബലമായി നിൽക്കുന്നത് അതിൻ്റെ ഉയർന്ന സാങ്കേതിക വിദ്യയാണ്. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കൊണ്ട് നിരവധി മാസങ്ങളും വർഷങ്ങളും എടുത്ത് നിർമ്മിക്കുന്ന ഒരു സിനിമ.
ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് എം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി കെ ആർ വത്സൻ സ്വാഗതം പറഞ്ഞു. പ്രിയദർശിനി വൈസ് പ്രസിഡന്റ് വരവിള ഹുസൈൻ നാടകരാവിനെക്കുറിച്ച് അവലോകനം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ എസ് കല്ലേലി ഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗം രശ്മി ദേവി, അനിൽ മുഹമ്മദ്, എബി പാപ്പച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കശുവണ്ടി എന്നൊരു വൈഡൂര്യക്കല്ലിന്ന് സമ്പത്തുമേൽക്കുമേൽ നൽകിടുന്നു. മങ്ങാടൻ കയറിന്നും മങ്ങാതെ നിൽക്കുന്നു പിരിമുറുക്കത്തോടെ ജനമനസ്സിൽ. കേളികളൊക്കെ അരങ്ങുണർത്തിയിടുവാൻ ആശ്രാമമുണ്ട് വിശാലമായി. നീണ്ടൊരു കരയിലടുക്കുന്ന തോണികൾ നീറും മനസ്സിനാശ്വാസമേകും.
News bureau, Ochira.